ഗൾഫ് നാടുകളിൽ നിന്നും കേരളത്തിലേക്ക് യാത്രാക്കപ്പൽ എന്ന പ്രവാസികളുടെ ദീർഘകാല ആവശ്യം സാക്ഷാത്കരിക്കുന്നതിന് മുന്നോടിയായി യു എ ഇ കേരള സെക്ടറിൽ കപ്പൽ സർവീസ് നടത്താനുള്ളവരെ കണ്ടെത്താൻ നോർക്കയും കേരള മാരിടൈം ബോർഡുമായി സഹകരിച്ച് ഉടൻ ടെൻഡർ ക്ഷണിക്കുമെന്ന് തുറമുഖ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ അറിയിച്ചു. കഴിഞ്ഞ മാസം മുംബൈയിൽ നടന്ന ജി ട്വന്റി ഗ്ലോബൽ മാരിടൈം സമ്മിറ്റിൽ മന്ത്രിമാരായ അഹമ്മദ് ദേവർകോവിലും ആന്റണി രാജുവും കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാളിന് നൽകിയ നിവേദനം പരിഗണിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി ചുമതലപ്പെടുത്തിയ പ്രകാരം ഷിപ്പിംഗ് മന്ത്രാലയം, Shipping Corporation of India, Kerala Maritime Board, Norka മേധാവികളുടെ യോഗം വിളിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായി കേരള മാരിടൈം ബോർഡും നോർക്ക റൂട്ട്സും ചേർന്ന് കപ്പൽ സർവീസ് നടത്താൻ തയ്യാറുള്ളവരെ കണ്ടെത്തുന്നതിന് ടെൻഡർ ക്ഷണിക്കാനും ഫീസിബിലിറ്റി സ്റ്റഡി നടത്താൻ ഉചിതമായ കമ്പനിയെ തെരഞ്ഞെടുക്കാനും തീരുമാനിച്ചു. ടെൻഡർ നടപടികൾ വേഗത്തിലാക്കി ജനുവരി രണ്ടാം വാരത്തിൽ കപ്പൽ സർവീസ് ആരംഭിക്കാനാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നതെന്നും ഇതിനാവശ്യമായ സാങ്കേതിക നടപടികൾക്ക് തുടക്കമിട്ടതായും മന്ത്രി അഹമ്മദ് ദേവർകോവിൽ അറിയിച്ചു. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.